അയ്യപ്പ ഭക്തരെ അവഹേളിച്ച് ദേവസ്വം മന്ത്രി കെ രാധാകൃഷ്ണൻ. ശബരിമലയിലെ തിരക്ക് മൂലം മാലയൂരി മടങ്ങിയവർ ഗൂഢലക്ഷ്യമുള്ളവരെന്ന് മന്ത്രി. ഭക്തരാണെങ്കിൽ അവർ മടങ്ങിപ്പോകില്ല. ശബരിമലയെ തകർക്കാൻ ചിലർ ശ്രമിക്കുന്നുവെന്നും മന്ത്രിയുടെ പരാമർശം.
അധികം ആളുകൾ ഭക്തർ നമ്മുടെ ഈ ശബരിമല കയറി. അതിൽ രണ്ടോ മൂന്നോ ആളുകളാണ് തിരിച്ചു പോകുന്നത്. ആ തിരിച്ചു പോകുന്ന ആളുകളുടെ മോട്ടീവ് എന്താണ് കണ്ടു. അവർക്ക് ഭക്തിയല്ല അവരുടെ മനസ്സിൽ, വേറെന്തോ ആണ്. ഭക്തിയുള്ളവരങ്ങനെ ചെയ്യില്ല.
കഴിഞ്ഞ ദിവസങ്ങളിൽ ശബരിമലയിലുണ്ടായ തിരക്ക് മൂലം മടങ്ങിയ ഭക്തരെക്കുറിച്ച് ദേവസ്വം മന്ത്രി സന്നിധാനത്ത് നടത്തിയ പരാമർശമാണ് ഇത്. മാലയൂരി മടങ്ങിയവർ ഭക്തരല്ല, ഭക്തരായിരുന്നെങ്കിൽ കഷ്ടതയനുഭവിച്ച് ഇവിടെ എത്തിയവർ മടങ്ങുമോ എന്നായിരുന്നു മന്ത്രിയുടെ ചോദ്യം. ശബരിമലയെ തകർക്കാൻ ചിലർ ശ്രമിക്കുന്നുണ്ട്, ഇതിന്റെ ഭാഗമായാണ് മടങ്ങിപ്പോകുന്നതെന്നും മന്ത്രി പറഞ്ഞു.
ഭക്തിയുടെ മറവിൽ ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത് ശരിയാണോ അല്ലയോ എന്ന് ആ ചെയ്യുന്ന ആളുകളെ ശ്രദ്ധിക്കുക. അവരെ ട്രേസ് ചെയ്യേണ്ട ചുമതല നമുക്കില്ല. അത് അവരവർ ചെയ്യും. ഇതല്ലെങ്കിൽ വേറൊരു കാര്യത്തിൽ ചെയ്യും. ഈ കാര്യത്തിൽ മാത്രമല്ല മറ്റു കാര്യത്തിൽ
എന്നാൽ നിക്ഷിപ്ത താൽപര്യക്കാർ ആരെന്നുള്ള ചോദ്യത്തിന് വ്യക്തമായ മറുപടി നൽകാൻ മന്ത്രിക്ക് കഴിയുന്നില്ല.
അതായിരിക്കുമല്ലോ. അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് ആളുകൾ ഇവിടെ വന്നു പോകുന്നു, അവരിൽ രണ്ടോ മൂന്നോ അഞ്ചോ പത്തോ ആളുകൾ ഇറങ്ങി അവർ അങ്ങ് എതിർപ്പുണ്ടാക്കുക എന്നുള്ള ഒരു ലക്ഷ്യം വെച്ചിട്ടുണ്ട്.
ശബരിമലയിൽ ദേവസ്വം ബോർഡിനും പോലീസിനുമുണ്ടായ വീഴ്ചകൾ മറച്ചുവെച്ചാണ് മന്ത്രിയുടെ പ്രസ്താവന. തിരക്ക് സ്വാഭാവികമാണെന്നും നിലവിലെ സാഹചര്യങ്ങൾ സഹിച്ച് ഭക്തർ ദർശനം നടത്തണമെന്നുമാണ് മന്ത്രി പറഞ്ഞു വെക്കുന്നത്. ക്യാമറമാൻ രഞ്ജിത്ത് മോഹനൊപ്പം കിരൺകുമാർ, ജനം, സന്നിധാനം.